Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോസിലെല്ലാം പോസ്റ്റ് ചെയ്തിട്ടുള്ള എല്ലാ ബേർഡ്സും സെയിലായി പോയിട്ടുണ്ട്. ആ, നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു കൊച്ചു സെയിൽ പോസ്റ്റുമായിട്ടാണ് നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത്. ആ, കുറച്ച് ബ്രീഡിങ് മെയിൽ, ബ്രീഡിങ് ഫീമെയിൽ, അതുപോലെ തന്നെ ഒരു ബ്രീഡിങ് പെയർ ഒക്കെ കൂടെ ഒരു ഏഴ് പ്രാവിൻ്റെ സെയിൽ പോസ്റ്റുമായിട്ടാണ് നിങ്ങൾക്ക് മുമ്പിലോട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് Pappanamcode ആണ്. ആ, അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ, അതുപോലെ തന്നെ നമുക്ക് All kerala delivery ഉണ്ട്. കേരളത്തിൽ എല്ലായിടത്തും നമ്മൾ എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും. Trivandrum അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലും ഡെലിവറി ഉണ്ട്. ആ, അത് നമ്മൾ ഡയറക്റ്റ് ആയിരിക്കും ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ പ്രാവുകളെ പരിചയപ്പെടാം. നമ്മൾ ആദ്യത്തെ പ്രാവെന്ന് പറയുമ്പോൾ കയറയിലാണ്. കയറയിൽ നല്ലൊരു മെയിലാണ്, അഡൽട്ട് മെയിലാണ്, നല്ല അടിപൊളി ഒരു മെയിലാണ്. അത്യാവശ്യം നല്ല ടൈം പറന്ന പ്രാവുകളാണ്. അതുപോലെ തന്നെ നമ്മൾ കാണിക്കുന്ന ഒരു പ്രാവുകളും ക്ലിയറൻസ് സെയിലിനുള്ളതല്ല. അത്യാവശ്യം റേറ്റ് കിട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ റേറ്റ് കിട്ടിയാൽ മാത്രമേ നമ്മളത് കൊടുക്കത്തുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ബേർഡ്, കയറയിലൊരു മെയിൽ. അടുത്ത നമ്മുടെ സെക്കൻഡ് ബേർഡ് ഇതാണ്. ഇത് വെള്ളയിൽ ഡബിൾ കണ്ണിൽ ഒരു മെയിലാണ്, അഡൽട്ട് മെയിലാണ്. ഞാനിവിടെ ബ്രീഡ് ചെയ്തിട്ടുള്ള പ്രാവാണ്. കുഞ്ഞുങ്ങളൊക്കെ അത്യാവശ്യം നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള മെയിലാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ബ്രീഡ് സ്റ്റോക്ക് ആക്കാൻ പറ്റിയൊരു മെയിലാണ്. അടുത്തത് വന്നിട്ട് നല്ലൊരു പെയറാണ്. വാലിക്കറുപ്പിലൊരു മെയിലും അതുപോലെ തന്നെ സബ്ജ പുള്ളിയിൽ ഒരു ഫീമെയിലുമാണ്. രണ്ടും അഡൽട്ട് ബ്രീഡിങ് പെയറാണ്. കുഞ്ഞുങ്ങളെടുത്തിട്ടുള്ള പെയറാണ്. കുഞ്ഞുങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്നുണ്ട്. വേറെ പ്രശ്നമൊന്നുമില്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ള പെയറാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ബ്രീഡിംഗ് പെയർ കൊടുക്കാനുള്ളത്. അതുപോലെ ഇതൊരു മെയിലാണ്, വെള്ളയിൽ ഒരു മെയിലാണ്. നല്ല റിസൾട്ടുള്ള മെയിലാണ്. നല്ല പറന്നിട്ടുണ്ട് പ്രാവ്. ഏകദേശം ഒരു പതിമൂന്ന് പ്ലസ് പറന്ന പ്രാവാണിത്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ബേർഡാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ബ്രീഡിംഗ് സ്റ്റോക്ക് ആക്കാൻ പറ്റിയ ബേർഡാണിത്. അടുത്ത് ഇത് വന്നിട്ട് വെള്ളക്കയറയിലൊരു ഫീമെയിലാണ്. നല്ലൊരു ഫീമെയിലാണ്. ഞാനിവിടെ ഒരു സബ്ജയ്ക്ക് പെയർ ചെയ്തിരുന്ന ഫീമെയിലാണ്. മെയിൽ സെയിൽ ചെയ്തു, ഇനി ഫീമെയിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ എനിക്കിതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ റക്കുള്ളതിലൊക്കെ നല്ല കുഞ്ഞുങ്ങൾ കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല റിസൾട്ടുള്ള കുഞ്ഞുങ്ങളെ തന്നെയാണ് തന്നിട്ടുള്ളത്. ധൈര്യമായിട്ട് എടുക്കാവുന്ന നല്ലൊരു പ്രാവാണ്. അതുപോലെ തന്നെ ഇത് ജസ്റ്റ് ഒരു പത്ത് കല്ല് കഴിഞ്ഞ പ്രാവാണ്. കൊണ്ടുപോകുന്ന ആർക്ക് വേണമെങ്കിലും പറപ്പിക്കാം. കുഞ്ഞിലെ വെട്ടി വെച്ച പ്രാവാണ്. കൊണ്ടുപോകുന്നവർക്ക് ധൈര്യമായിട്ട് ചിറകൂരി വിട്ട് ഒന്ന് സെറ്റാക്കി പറപ്പിക്കാവുന്നതാണ്. പത്ത് കല്ലിയേ കഴിഞ്ഞിട്ടുള്ളൂ. നയൻറ്റി പെർസെൻറ്റേജ് ഇതൊരു മെയിലായിരിക്കും. അപ്പോൾ ഇത്രയും പ്രാവുകളാണ് നമുക്ക് കൊടുക്കാനുള്ളത്. ഇപ്പോൾ കാണുന്നത് കൊടുക്കാനുള്ളതല്ല. ഇതൊക്കെ ഞാൻ ജസ്റ്റ് ഒരു കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചെന്നേ ഉള്ളൂ. ഇതൊന്നും ഇതൊക്കെ നമ്മുടെ പാരൻറ്റ് സ്റ്റോക്കുകളാണ്, ഇതൊന്നും കൊടുക്കാനുള്ളതല്ല. ഓക്കെ, അപ്പോൾ മുന്നേ കാണിച്ച സിംഗിൾ സിംഗിളായിട്ട് കാണിച്ച പ്രാവുകളാണ് നമുക്കിപ്പോൾ കൊടുക്കാനായിട്ടുള്ളത്. റേറ്റും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ അറിയാനായിട്ട് ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുള്ള ഏത് പ്രാവാണോ അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്ത് തന്നാൽ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് Pappanamcode ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിലാണ്. നമുക്ക് All kerala delivery ഉണ്ട്. തിരുവനന്തപുരത്തും അത്യാവശ്യം സ്ഥലങ്ങളിലെല്ലാം ഡെലിവറി ഉണ്ട്. പിന്നെ നാഗർകോവിൽ ആ ഭാഗത്തോട്ടും ഡെലിവറി ഉണ്ട്. അതൊക്കെ നമ്മൾ ഡയറക്റ്റ് ആയിരിക്കും ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോസിലെല്ലാം സപ്പോർട്ട് തന്ന കൂട്ടുകാർക്ക് ഒരുപാട് നന്ദി. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഈ ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുമെന്ന് തോന്നുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത് അടുത്തൊരു വീഡിയോയിൽ പുതിയ ബേഡ്സുമായിട്ട് കാണുന്നവരെ ടാറ്റാ.